രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ electioncommission അട്ടിമറിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയാണ് BJP വിജയിച്ചത് എന്നാണ് ആരോപണം. 5 രീതിയിൽ ക്രമക്കേട് നടത്തി BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണം നടത്തിയെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
എന്താണ് രാഹുൽ ഗാന്ധി പറയുന്നത്? ഏകദേശം 7 അടിയോളം ഉയരത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പേപ്പറുകളാണ് ഇവർക്ക് പരിശോധിക്കേണ്ടി വന്നത്. ആ പേപ്പറുകളെല്ലാം തന്നെ, വോട്ടർ ലിസ്റ്റുകളെല്ലാം തന്നെ കോപ്പി പ്രൂഫായിരുന്നു, സ്കാൻ പ്രൂഫായിരുന്നു. എന്ന് വെച്ചാൽ മൊബൈൽ ഫോണിൽ സ്കാൻ ചെയ്തോ മറ്റേതെങ്കിലും തരത്തിൽ ഒപ്റ്റിക്കൽ റീഡർ ഉപയോഗിച്ചോ മെക്കാനിക്കലായി വായിക്കാൻ കഴിയാത്തവയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ആരും അത് മെനക്കെട്ട് നോക്കണ്ട എന്നർത്ഥം വരുന്ന തരത്തിലാണ് അത് കൊടുത്തത്.
ഭയങ്കരമായ ആള്.
300 കിലോഗ്രാം ഭാരത്തോളം വരുന്ന, 7 അടി ഉയരത്തോളം വരുന്ന വലിയ പേപ്പർ കെട്ടിന്റെ കൂമ്പാരമായിരുന്നു കഴിഞ്ഞ 4-5 മാസമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ടീം പരിശോധിച്ചത്. ആ പരിശോധനയിൽ മഹാദേവ്പുര എന്ന ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ബാംഗ്ലൂരിലെ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 1,00,280 വ്യാജ വോട്ടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. 1,00,250 വ്യാജ വോട്ടുകൾ. കേവലം 32,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രം BJP സ്ഥാനാർത്ഥി PC Mohan ജയിച്ച മണ്ഡലത്തിൽ 1,00,280 വ്യാജ വോട്ടുകളുണ്ട് എന്നുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഇവയായിരുന്നു. മൊത്തം 1,00,280 വ്യാജ വോട്ടുകളാണ് ഈ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മഹാദേവ്പുര എന്ന നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ചേർത്തത്. എങ്ങനെയാണ് അവ ചേർത്തത്? ഇരട്ട വോട്ടർമാർ, അതായത് ഒന്നോ ഒന്നിൽ കൂടുതലോ മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുന്നവർ 11,965 പേർ വോട്ട് ചെയ്തതായി കണ്ടെത്തി. 11,965 പേർ. വ്യാജ മേൽവിലാസത്തിലെ വോട്ടർമാരുടെ എണ്ണം, അതായത് നിലവിൽ അങ്ങനെ മേൽവിലാസം അന്വേഷിച്ചു പോകുമ്പോൾ അങ്ങനെ ഒരു മേൽവിലാസം അവിടെ ഇല്ല, കണ്ടെത്തിയത് 40,009 വ്യാജ മേൽവിലാസത്തിലെ വോട്ടർമാരാണ്. പലയിടങ്ങളിലും ബ്രൂവറികൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ വോട്ടർമാരുണ്ട് എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം.
ഇനി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ അടുത്ത മേൽവിലാസത്തിലേക്ക് പോകാം. അത് വൈറ്റ് ഫീൽഡിനടുത്തുള്ള ഹഗഡൂരിലെ 153 ബിയർ സ്ട്രീറ്റ് എന്ന മൈക്രോ ബ്രൂവറിയാണ്. ഇതൊരു റെസ്റ്റോ ബാറാണ്. ഇവിടെ മാത്രം 68 വോട്ടർമാരുണ്ട് എന്നാണ് രേഖകളിലുള്ളത്. ഇങ്ങനെ ഒരു റെസ്റ്റോ ബാറിൽ എങ്ങനെയാണ് ഇത്രയധികം പേർ താമസിക്കുക? അവർക്കെല്ലാം ഇതൊരു സ്ഥിരം മേൽവിലാസമായി എങ്ങനെ ഈ വോട്ടർ ID കിട്ടി?
സോഡ ഒഴിക്കണോ?
ബിയറിന്റെ കൂടെ ആരെങ്കിലും സോഡ ഒഴിച്ചോടോ?
ബെസ്റ്റ് അല്ലേ?
വേറെ
തരാം തരാം, ബഹളം വെക്കല്ലേ. ഇവിടെ ഇരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളതല്ലേ? എന്താ വേണ്ടേ?
ഒരു ലാർജ്
വിസ്കി.
ഒറ്റമുറിയിൽ ചേർക്കപ്പെട്ട വോട്ടർമാരുടെ എണ്ണം 10,452 ഒരു മുറിയിൽ മാത്രം 70ഓളം പേരുള്ള ഒരു വിചിത്രമായ കാഴ്ചയും കണ്ടെത്താൻ സാധിച്ചുവെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഒരൊറ്റ മുറിയിൽ ചേർക്കപ്പെട്ട വോട്ടർമാർ 10,452 പേരാണ്.
ഇത് രാഹുൽ ചൂണ്ടിക്കാട്ടിയ മറ്റൊരു വീടാണ്. മാരത്തഹള്ളിയിലെ ചൗഡേശ്വരി ലേഔട്ടിലെ TS ഗോപിനാഥിന്റെ വീട്. ഭാര്യയും മകനും താനും മാത്രമുള്ള വീട്ടിൽ മറ്റ് 46 പേർ വന്നതെങ്ങനെയെന്ന് ഗോപിനാഥിന് അറിയില്ല. ഇതേ നമ്പറിൽ തന്നെ മറ്റൊരു PG hostel ഉണ്ടെന്ന വിവരം സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞാണ് ഇവർ അറിയുന്നത്.
വോട്ടർ പട്ടികയിൽ ഫോട്ടോ ഇല്ലാത്തവർ, എപ്പിക്കിൽ ഫോട്ടോ ഇല്ലാത്തവർ 4,132 പേരാണ്. ഫോം 6 ദുരുപയോഗം ചെയ്ത് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയവർ 33,692 അങ്ങനെ 1,00,280 വ്യാജ വോട്ടുകളാണ് മഹാദേവ്പുര എന്ന ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം കൂട്ടിച്ചേർത്തത്. അതിൽ 70 വയസ്സ് കഴിഞ്ഞ സ്ത്രീ വോട്ടർ കന്നി വോട്ടറായിട്ട് പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്. പല വോട്ടർമാർക്കും 4ഉം 5ഉം സംസ്ഥാനങ്ങളിലടക്കം വോട്ടുകളുണ്ട്. 5ഉം 6ഉം ബൂത്തുകളിലടക്കം വോട്ട് ചെയ്ത ആളുകളുണ്ട്.
312 തൈക്കണ്ടത്തിൽ ഉമ്മുക്കുൽസു.
ശുക്രൻ.
112 തിരുപ്പുറത്ത് വത്സലകുമാരി. 487 തോട്ടത്തിൽ മേരിക്കുട്ടി.
മുപ്പത്തിയോട് ഇനി വരില്ലെന്ന് പറയട്ടാ.
ഓ പൊയ്ക്കോ.
ഞാൻ രണ്ടെണ്ണം.
അങ്ങനെ ഗുരുതരമായ ക്രമക്കേടുകളാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രസ് കോൺഫറൻസിന്റെ പ്രത്യേകത.
എന്നെ കണ്ടങ്കോരം ഗുരുക്കളെ.
ഇലക്ഷൻ കമ്മീഷനിലേക്കുള്ള മാർച്ചാണ്. ഇവിടെ തടയാൻ ഒരു അവകാശമില്ല. എംപിമാരെ തടഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യം എന്താവും? ഇത് അനുവദിക്കാൻ കഴിയില്ലല്ലോ.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അട്ടിമറി.
ഒരിക്കലും രാജ്യമാകെ പരിശോധന, രാജ്യമാകെ പരിശോധന എടുക്കും. രാജ്യമാകെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയാക്കിയ BJP സർക്കാർ രാജിവെക്കുക, അതുപോലെ മഹാരാഷ്ട്രയിലും ഹരിയാന
രാജിവെക്കുക.
ജനാധിപത്യത്തെ
തട്ടിപ്പ്
VK Sreekandan MPയും സന്തോഷ് കുമാറും റഹീമുമാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്.
അട്ടിമറിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാണ്. ജനഹിതത്തെ അട്ടിമറിച്ച് ഒരു ഏകാധിപത്യ ഇന്ത്യയെ പടുത്തുയർത്താനുമാണ് മോദി ശ്രമിക്കുന്നത്. അതിന് ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ ഉപയോഗിക്കുകയാണ്. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരും. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. ഇത് ജനങ്ങളുടെ ശബ്ദമാണ്, പാർലമെന്റിന്റെ ശബ്ദമാണ്.
അതിശക്തമായ പ്രതിഷേധമാണ് രാജ്യവ്യാപകമായിട്ട് ആഞ്ഞടിക്കുന്നത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇതുപോലെ ഏറ്റവും വികലമായ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് BJP നടത്തുന്ന ഈ നരനായാട്ട്, BJPയുടെ ഫാസിസം ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശക്തമായ ബഹുജന പ്രക്ഷോഭം ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ അവസാനം വരെ പോരാടുക തന്നെ ചെയ്യും.
മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ളവർ, തൃണമൂൽ അംഗങ്ങൾ ഒക്കെ തന്നെ.
Oh my God. Okay then. എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മൾ അവസാനം അടുത്തു. കുഞ്ഞിരാമ സാർ ചായ. ഓ ദേ പിന്നെയും ചായ കൊണ്ടുവന്നിരിക്കുന്നു. ചായക്കല്ലടാ, പുറത്തൊരു CID വന്നിപ്പുണ്ട്. ചോദിച്ചാൽ ഞങ്ങൾ ആരും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാം. കൊണ്ടു പോ, വാ.
Sir, good evening. I am Prashant from Asianet News. Sir, here. Here, here, here. Prashant from Asianet News. As you know, after Rahul Gandhi's press conference, there are many issues coming up from different states, including states like Kerala. Will you initiate an inquiry into all these allegations which are coming from different states?
इस तरह के निराधार आरोप लगाना, चाहे वो केरल हो, चाहे वो कर्नाटक हो, चाहे वो बिहार हो, जब 45 दिन चुनाव के बाद पूर्ण हो चुके हैं और किसी भी दल को, किसी भी कैंडिडेट को कोई भी गलती नजर नहीं आई, तो आज इतने दिनों के बाद इस तरह के निराधार आरोप लगाना, उनका उद्देश्य क्या है, ये सारे मतदाता और देश की जनता पूरा समझती है।
അതാണ് കേരളമായിക്കോട്ടെ, കർണാടകമായിക്കോട്ടെ, ബീഹാർ ആയിക്കോട്ടെ, ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിയുമ്പോൾ അത് ഇലക്ട്രോണിക് ഡാറ്റയായും മറ്റ് കടലാസായും ഒക്കെ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകുന്നുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതിന്റെ ഫലം വന്നു കഴിഞ്ഞാലും ഒക്കെ പരാതിയുണ്ടെങ്കിൽ സമർപ്പിക്കാൻ സമയമുണ്ട്. 45 ദിവസത്തിനകത്ത് ഹർജി കൊടുക്കാമായിരുന്നില്ല. ഇതൊന്നും അന്നൊന്നും കൊടുക്കാതെ ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക? അപ്പൊ ഇതിലൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്.
തമ്പി, കക്കാൻ പഠിച്ചാ നിക്കാൻ പഠിക്കണം. ഇതിനൊക്കെ ഒരു ടെക്നിക്കും നാക്കും വേണം സാർ.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷനല്ല എന്നൊരു തോന്നൽ പോലും വളരെ അപകടമാണ്. ഇന്ത്യയിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ജനിക്കുന്നതിന് മുമ്പ് അതിന്റെ തലേ ദിവസം രൂപീകൃതമായ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ ചുമതലയേറ്റാൽ അവരെ മാറ്റാൻ സർക്കാരിന് പോലും അധികാരമില്ല. TN ശേഷന്റെ പ്രശസ്തമായ ഒരു വരിയുണ്ട്, "I am not part of the government, I am part of the system" എന്നാണ് പറഞ്ഞത്. എന്നെ നിങ്ങൾക്ക് തൊടാൻ പോലും പറ്റില്ല. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു പദവിയാണ്. ആ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യന് ഒരു മൂന്ന് പേരുടെ ഒരു സംഘത്തിന് ഒരു ചെറിയ ഒരു ഇടത്തോട്ടോ വലത്തോട്ടോ ഒരു ചായ്വ് പോലും തോന്നിച്ചാൽ അത് വളരെ പ്രശ്നമാണ്. കാരണം തൊടാൻ പറ്റില്ല മറ്റാർക്കും. അങ്ങനെ ഇരിക്കെയാണ് BJPക്ക് വേണ്ടി, BJP നേതാക്കൾക്ക് വേണ്ടി ഇങ്ങനെ വിടുപണിയെടുത്ത് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ഇതിൽ പരം എന്ത് കാരണം വേണം ഇയാളെ കുറ്റവിചാരണ ചെയ്യാൻ? ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ കുറ്റവിചാരണ എന്നാണല്ലോ. ഓരോരോ കാരണങ്ങളായി എടുത്തു പറഞ്ഞ് ഇയാൾ പറഞ്ഞ വിഷയങ്ങളിൽ ചർച്ച ചെയ്യുക തന്നെ വേണം. പാർലമെന്റ് അവസാനം ഇയാളെ പുറത്താക്കുക തന്നെ വേണം.
100% ഞാൻ യോജിക്കുന്നു.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഉപയോഗിച്ച ഭാഷയുണ്ട്. ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ പോലും ഹിന്ദിയിൽ ആയിരുന്നു സംസാരം. കാൺപൂർ IITയിൽ പഠിച്ച, ഹാർവാർഡിൽ ഉപരിപഠനം നടത്തിയ ഗ്യാനേഷ് കുമാർ സ്വന്തം പേരിനെ കുറിച്ച് പറയുന്ന കാര്യമുണ്ട്. ഗ്യാനേഷ് അല്ല, മലയാളത്തിൽ ജ്ഞാനേഷ് ആണെന്നാണ് ആ അഭിമാനത്തോടെയുള്ള വർത്തമാനം. ഈ കമ്മീഷണർക്ക് എന്തെങ്കിലും ജ്ഞാനമുണ്ടോ എന്ന സംശയമാണ് വാർത്താ സമ്മേളനം കണ്ട ബഹുഭൂരിപക്ഷത്തിനും ഉണ്ടായത്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും മാത്രമല്ല, അത്യാവശ്യം ഫ്രഞ്ച് വരെ അറിയാവുന്നയാളാണ്. ഭാഷ അറിഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറയുന്നു എന്നതിലാണ് കാര്യം. ഏത് ചോദ്യം വന്നാലും ആദ്യം പറഞ്ഞത് തന്നെ ഹിന്ദിയിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നത് എന്തിനു വേണ്ടിയാണ്? വോട്ട് ചോരിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യത്തിനും മറുപടി ഉണ്ടായില്ല. അതോടെ ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രയുടെ പ്രസക്തി പല മടങ്ങ് വർദ്ധിച്ചു. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയും പരിഹാസ്യമായ സ്ഥിതി മുമ്പ് ഉണ്ടായിട്ടില്ല. BJPയുടെ പാർട്ടി ഓഫീസിൽ നിന്നെന്നതുപോലെ ആയിരുന്നു സംസാരമെന്നാണ് ഉയർന്ന വിമർശനം. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നു എന്ന് തോന്നുന്നത് ഈ വോട്ടെടുപ്പ് നടക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൂടി സംശയമറയിലായാൽ പിന്നെ പാവങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് ഒരു വകയും ബാക്കിയില്ല എന്ന് പറയേണ്ടി വരും.